പോഷൻ ട്രാക്കറിൽ eKYC, face capturing എന്നിവ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ വന്നാൽ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഈ ഒരു പ്രശ്നം പരിഹരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യം poshan tracker ക്ലോസ് ചെയ്യുക. poshan tracker ക്ലോസ് ചെയ്തതിന് ശേഷം പോഷൻ ട്രാക്കറിന്റെ ഐക്കണിൽ പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ ഇതേ രീതിയിൽ ആപ്പ് ഇൻഫോ എന്ന് കാണാൻ സാധിക്കും. ചില ഫോണുകളിൽ ഈ വട്ടത്തിനകത്തുള്ള ഐ എന്നുള്ള ഒരു ബട്ടൺ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു ആപ്പ് ഇൻഫോ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആപ്പ് ഇൻഫോയുടെ പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ ഫോഴ്സ് സ്റ്റോപ്പ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഓരോ ഫോണിന്റെ മോഡൽ അനുസരിച്ച് വ്യത്യസ്ത രീതിയിലായിരിക്കും നമുക്ക് ഈ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുക. ചില ഫോണുകളിൽ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് ഈ രീതിയിൽ ഇൻറ്റു മാർക്കോട് കൂടിയിട്ട് ഫോഴ്സ് സ്റ്റോപ്പ് എന്ന് കാണാൻ സാധിക്കും. എന്നാൽ ചില ഫോണുകളിൽ ഇതേ രീതിയിൽ ഫോഴ്സ് സ്റ്റോപ്പ് എന്നുള്ള ഒരു എഴുത്ത് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ മറ്റു ചില ഫോണുകളിൽ ഇത്തരത്തിലുള്ള ഒരു ഐക്കണായിരിക്കും കാണാൻ സാധിക്കുക. ചില ഫോണുകളിൽ ഈ രീതിയിലും ഫോഴ്സ് സ്റ്റോപ്പ് എന്ന് കാണാൻ സാധിക്കും. അതുപോലെ മറ്റു ചിലതിൽ ഈ രീതിയിലായിരിക്കും ഫോഴ്സ് സ്റ്റോപ്പ് എന്ന് കാണാൻ സാധിക്കുക. അപ്പോൾ നിങ്ങളുടെ ഫോണിന്റെ മോഡൽ അനുസരിച്ച് ഈ കാണിച്ചിട്ടുള്ള ഐക്കണുകളിൽ ഏതെങ്കിലും ഒരു ഐക്കണായിരിക്കും കാണാൻ സാധിക്കുക. അതിന്റെ താഴ്ഭാഗത്തോ സൈഡിലോ ആയിട്ട് ഫോഴ്സ് സ്റ്റോപ്പ് എന്നും എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഫോഴ്സ് സ്റ്റോപ്പ് എന്ന ഒരു ഓപ്ഷനിൽ ഒരു തവണ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഓക്കെ എന്നതിലും ക്ലിക്ക് ചെയ്യുക. ചില ഫോണിൽ മാത്രമേ ഉള്ളൂ ഓക്കെ എന്ന് വരെയുള്ളൂ. ചിലതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. അത്തരത്തിൽ ക്ലിക്ക് ചെയ്താൽ ഫോഴ്സ് സ്റ്റോപ്പ് എന്ന ഒരു ഓപ്ഷൻ നിറം മങ്ങിയതായിട്ട് കാണാൻ സാധിക്കും. അത്തരത്തിൽ നിറം മങ്ങിയതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് ബാക്കിലോട്ട് പോരുക. സാധാരണ poshan tracker ഓപ്പൺ ചെയ്യുന്ന പോലെ തന്നെ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഗുണഭോക്താവിന്റെ പ്രൊഫൈലിൽ പോയിട്ട് മുകളിൽ കാണുന്ന പ്രൊസീഡ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഫേസ് ക്യാപ്ചറിങ് ചെയ്യാവുന്നതാണ്. ഇനി അഥവാ ഗുണഭോക്താവിന്റെ പ്രൊഫൈലിൽ മുകളിലായിട്ട് ഈ ഒരു പ്രൊസീഡ് എന്ന ഒരു ഓപ്ഷൻ തെളിയുന്നില്ല എങ്കിൽ നിങ്ങൾ ഡെയിലി ട്രാക്കിംഗ് ഓപ്പൺ ചെയ്യുക. അതിൽ THRന്റെ രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഗുണഭോക്താവിന്റെ പേരിന്റെ നേരെയുള്ള THR എന്ന ഒരു ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ പ്രൊസീഡ് എന്നുള്ള ഒരു ഓപ്ഷൻ വരും. അതിൽ ക്ലിക്ക് ചെയ്തിട്ടും നിങ്ങൾക്ക് ഫോട്ടോ ക്യാപ്ചറിങ് ചെയ്യാവുന്നതാണ്. THRന്റെ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചാണ് നിങ്ങൾ ഫോട്ടോ ക്യാപ്ചറിങ് ചെയ്യുന്നത് എങ്കിൽ ഏറ്റവും അവസാനമായിട്ട് നിങ്ങൾക്ക് THR രേഖപ്പെടുത്താനുള്ളൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, THR നൽകാത്തൊരു ഗുണഭോക്താവാണെങ്കിൽ ആ ഒരു ഓപ്ഷനുകൾ ഫില്ല് ചെയ്യാണ്ട് THR mark ചെയ്യാതെ തന്നെ പുറകിലോട്ട് പോരുകയാണ് വേണ്ടത്.